നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കും എല്ലാവരിലേക്കും എത്തിക്കാനുള്ള കാര്യം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വളരെ വേഗത്തിൽ തന്നെ കാര്യത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നിങ്ങൾ മനോരമ, അതായത് 12-ാം തീയതി വെള്ളിയാഴ്ചത്തെ മനോരമ പത്രം വായിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പേപ്പർ എടുത്ത് വായിച്ചു നോക്കുക. അതായത് പേപ്പറിന്റെ സമ്പാദ്യം പേജുണ്ട്, നടുക്കത്തെ പേജാണ് സമ്പാദ്യം. നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല, പക്ഷെ ഇനി തൊട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കാരണം നിങ്ങൾ നിക്ഷേപങ്ങൾ തുടങ്ങി വരുന്നൊരു സമയമാണ്. നിങ്ങൾ വായിക്കേണ്ട, നിർബന്ധമായിട്ടും വായിക്കേണ്ട പേപ്പറിൽ, മിനിമം പേപ്പറിലെങ്കിലും വായിക്കേണ്ട ഒരു പേജാണ് സമ്പാദ്യം, സാമ്പത്തിക മേഖല. അപ്പോൾ ഇവിടെ നിങ്ങൾ ആ 12-ാം തീയതി മനോരമയിലെ വാർത്തയാണ്, ബാങ്കുകൾ വിട്ട് നിക്ഷേപങ്ങൾ ബാങ്കുകളിൽ നിന്ന് ഓഹരി വിപണിയിലേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത. ഞാൻ വളരെ ആവേശത്തോടുകൂടി അത് വായിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികളിലായിക്കോട്ടെ, നമ്മൾ ഇന്ത്യൻ ഇക്കോണമിയിലായിക്കോട്ടെ, ഇന്ത്യയിലെ ജനങ്ങളായിക്കോട്ടെ, ഒരു പരിധി വരെ പണ്ടത്തെ ശീലങ്ങളുണ്ടല്ലോ. നമ്മൾ പണ്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് ആലോചിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ബാങ്കിൽ FD, gold, ചിട്ടി, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇതിനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ആ പേപ്പറിലെ വാർത്ത കഴിഞ്ഞപ്പോൾ നമുക്ക് എനിക്ക് ശരിക്കും ഒരു സന്തോഷം തോന്നി. ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിന് വലിയൊരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ എന്നെ എത്ര പേരാണെന്നോ വിളിക്കുന്നത്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാം വിളിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഒരു അവരുടെ ചിന്തയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തോ പെട്ടെന്ന് ഇപ്പൊ എടുത്താൽ ലോട്ടറി അടിക്കുന്ന പോലെ, ഇന്നിട്ടാ നാളെ രണ്ടാകുന്ന രീതിയിലൊരു ചിന്തയാണ്. എന്നോട് ചോദിച്ചു, കഴിഞ്ഞ വർഷം 30% കൊടുത്ത ഫണ്ടുകളുണ്ടല്ലോ, അതാ ഒരു ബെസ്റ്റ് ഫണ്ട് പറഞ്ഞേ, ഞാനിപ്പോൾ ചെയ്യാം എന്നുള്ള രീതിയിൽ. ഞാൻ പറഞ്ഞു, പൊന്നു സാറേ, നിങ്ങൾ തിരക്ക് കൂട്ടല്ലേ. പുള്ളിക്ക് 70 വയസ്സായി. ഇപ്പൊ 70 വയസ്സുള്ള ഒരാൾക്ക് ബെസ്റ്റ് ഫണ്ട്, ഹൈ റിസ്ക് ഉള്ള ഫണ്ട് എങ്ങനെ കൊടുക്കാൻ സാധിക്കും? അദ്ദേഹത്തിന് ഓക്കെ ആണെങ്കിൽ എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇൻകം വേണം, തിരിച്ച് റിട്ടേണും വേണം, ഹൈ റിസ്ക്കും വേണം, ഹൈ ഗ്രോത്തും വേണം, എല്ലാം കൂടെ വേണമെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ സ്ഥലവും വീടും കാര്യങ്ങളൊക്കെ ചോദിക്കും. ഞാൻ എൻ്റെ ടീമിലുള്ളവരോടും പറയുന്ന കാര്യമാണ്, നമ്മൾ എടുത്തു ചാടി ഒരിക്കലും ഒരു ഫണ്ടിന്റെ പേരോ കാര്യങ്ങളോ പറഞ്ഞേക്കരുത്. അതായത് നമ്മൾ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ മ്യൂച്വൽ ഫണ്ട്സിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ മ്യൂച്വൽ ഫണ്ട്സിൽ നിങ്ങളുടെ ദിവസം, അതായത് ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റ് മുതൽ ലോങ് ടൈമിലേക്ക് എത്ര ദിവസം പോകുന്നോ അത്രയും വെറൈറ്റീസ് ഓഫ് ഫണ്ട്സുകളുണ്ട്. അതായത് ഒരു ദിവസം നിങ്ങൾക്ക് ഇന്നിട്ടിട്ട് നാളെ എടുക്കാനുള്ള ഫണ്ടുകളുണ്ട്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഇക്വിറ്റി ഫണ്ടിൽ കൊണ്ടിട്ട് ഇന്നിട്ടിട്ട് നാളെ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഒരിക്കലും പറ്റത്തില്ല. ഇന്നിട്ട പൈസ നാളെ നമുക്ക് റിട്ടേൺ തരുമ്പോൾ അതിന് കൂടുതൽ തരണല്ലോ, ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ പൈസ തരണല്ലോ. അപ്പൊ അത്രയും സേഫ്റ്റി ഉള്ള ഫണ്ടുണ്ട്, ലിക്വിഡ് ഫണ്ട്സ് എന്ന് പറയും. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇത് കൂടിയ പീരീഡ് കൂടിയ ഒരു 1 മന്ത് വരെ പീരീഡ് കൂടിയ ലോ ഡ്യൂറേഷൻ ഫണ്ടുകൾ, ഷോർട്ട് ടൈം ഫണ്ടുകൾ അതുണ്ട്, പിന്നെ ആർബിട്രേജ് ഫണ്ടുകളുണ്ട്, പിന്നെയാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ, അങ്ങനെ കയറി കയറി പിന്നെ ഇക്വിറ്റി ഫണ്ടുകൾ, ഇങ്ങനെയാണ് കയറി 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 പോകുന്നത്. അപ്പൊ ഒരിക്കലും നമ്മളുടെ ലക്ഷ്യം എന്താണെന്നും, അതായത് നമ്മുടെ ഇതുണ്ടല്ലോ, ഇപ്പൊ എന്റെ 6 മാസം കഴിഞ്ഞ് വേണ്ട ഒരു പൈസ ഞാൻ ഒരിക്കലും കൊണ്ടിട്ട് ഇക്വിറ്റി ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ നമ്മളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും അല്ല അതുപോലെ ഈ ഫണ്ടിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്നും തമ്മിലുള്ള ഇത് തമ്മിൽ മാച്ച് ആകണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെതായ റിട്ടേൺ കിട്ടത്തുള്ളൂ. ആ ഒരു ഫണ്ടിനൊരു ലക്ഷ്യമുണ്ട്, അതിന്റെ ആ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായിട്ട് ഫണ്ട് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ ആയിരിക്കാം നമ്മൾ ഇപ്പൊ നമുക്കൊരു 5 വർഷത്തിന് ശേഷം ഒരു ആവശ്യം, 5 വർഷത്തേക്ക് പൈസ ആവശ്യമില്ല, ഹൈ റിസ്ക് എടുക്കാൻ റെഡിയാണ്. അതുകൊണ്ടിട്ട് ഒരിക്കലും ഈ ഷോർട്ട് ടൈമിലേക്കുള്ള ഇടാനും പറ്റില്ല. അവിടെ എത്രയായിട്ട് അറിയാം, ഒരു 4% 5% നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് ചെയ്യാനും പാടില്ല. അപ്പൊ ഞാൻ ഈ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വിളിക്കുമ്പം ആദ്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ അത് വേറൊരു എൻ്റെ ഒരു സുഹൃത്ത് പാലക്കാട് നിന്ന് വിളിച്ചപ്പോൾ അങ്ങനെ ചോദിച്ചു, നല്ലൊരു ഫണ്ട് വേണം അങ്ങനെ ഇങ്ങനെ. ചോദിച്ചാൽ എന്താ ആവശ്യം ചോദിച്ചു. ഇല്ലപ്പാ വലിയ ആവശ്യങ്ങളൊന്നുമില്ല, അത് ജസ്റ്റ് ഒരു 20% റിട്ടേൺ കിട്ടണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ല. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. കുട്ടികളുണ്ട്, 2 പെൺകുട്ടികളാണ്, കല്യാണം കഴിയുമ്പോൾ ചെറിയ പിള്ളേരാണ്. പക്ഷെ അവരെ പഠിപ്പിക്കണ്ടേ? പഠിപ്പിക്കണം. അവരെ കല്യാണം കഴിപ്പിക്കണ്ടേ? കഴിപ്പിക്കണം. നിങ്ങൾക്ക് റിട്ടയർമെന്റ് വേണേ? വേണം. ഞാൻ ചോദിച്ചു ഇതെല്ലാം ആവശ്യങ്ങളായിട്ട് നിങ്ങൾ എന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ആവശ്യമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം 5 വർഷത്തേക്ക് ഇതിപ്പോ 5 വർഷത്തേക്ക് ഇടാം, അത് 5 വർഷം കഴിയുമ്പോൾ എടുക്കാം, പിന്നെ ഇടാലോ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പൊന്നു സഹോദര, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു മാർഗമാണ് ഈ mutual fund SIPs എന്ന് പറയുന്നത്. SIP-യിലൂടെ നമുക്ക് മ്യൂച്വൽ, അതായത് ഞാൻ പറഞ്ഞ SIP എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിലേക്ക് എൻട്രി ചെയ്യാനുള്ള അവസരമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ, നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ, സിമ്പിളായിട്ടുള്ള സൊല്യൂഷനാണ്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ ഒരു നമ്മുടെ ഒരു പുന്നാര മക്കള്, നമ്മളെ ചെറിയ കുഞ്ഞുമക്കള് വളർന്നു വരുന്നത്. എനിക്കിപ്പോ പറഞ്ഞില്ല, എൻ്റെ വയസ്സ് പിള്ളേർക്ക് 3-4 വയസ്സായി. എൻ്റെ കുട്ടികളെ എനിക്ക് 20, 21-ാമത്തെ വയസ്സിൽ ഹയർ സ്റ്റഡീസിന് വിടണം, അതിനുശേഷം അവരെ കല്യാണം കഴിച്ചു വിടണം. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പം അങ്ങനത്തെ കാര്യത്തിലേക്ക് എത്താൻ വേണ്ടി ഞാനിപ്പോൾ ഒരു മാസം എൻ്റെ കഴിഞ്ഞ കുട്ടികളുടെ ഇതിന് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ 2 പേർക്കും 5000 രൂപയുടെ ഒരു SIPs കൊടുത്തു. എനിക്കിനി അതിനെപ്പറ്റി ചിന്തിക്കണ്ട, അവർക്ക് വേണ്ടി ഞാൻ അതേ ചെയ്യുന്നുള്ളൂ. തൽക്കാലം എനിക്കിനി അവരുടെ കാര്യത്തിൽ ചിന്ത വേണ്ട. എനിക്ക് ഇനി നമ്മൾ മക്കളെ ഓർത്തുകൊണ്ട് നിന്നിട്ട് അവര് നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആയി വരണം നമുക്ക് ഉറപ്പല്ല. നമുക്ക് കൃത്യമായ ഗൈഡൻസ് കൊടുക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ മക്കള് കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ അവരെ വളർത്തി അവർ ജോലി മേടിച്ച് അവരുടെ കയ്യിൽ നിന്ന് വരുമാനം മേടിച്ച്, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞില്ല, അങ്ങനത്തെ ചിന്തയൊന്നും നമുക്ക് വേണ്ട. അത് ആ രീതിയിലേക്ക് വിടുക. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് ലക്ഷ്യങ്ങൾ. ഒപ്പം തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന റിട്ടയർമെന്റിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത് പ്ലീസ്. ഞാൻ ഇനിയും നിങ്ങളോട് പറയാണ്, റിട്ടയർമെന്റ് നിങ്ങളുടെ ടോട്ടൽ എത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടോ അതിന്റെ 40% നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുക. നിങ്ങളുടെ മക്കള് അവർ കെട്ടിച്ചു വിടാം, അവർ പോകാം, അല്ലെ മരുമക്കൾ വരാം, എന്തെല്ലാം ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ 40% മാറ്റി വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇനി ടൂറ് പോകാനോ ഈ വിശ്രമ ജീവിതം കഴിയുമ്പോൾ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചെലവിന് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ. ഇത്രയും നാൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടു, ഇനി നിങ്ങൾ നിങ്ങളുടേതായ ലൈഫ് ആയിരിക്കും. അപ്പോൾ റിട്ടയർമെന്റിന് വേണ്ടിയുള്ള കാര്യത്തിലും നിങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് ഞങ്ങളോട് പറയുക, അത് ഞങ്ങൾ കൃത്യമായിട്ട് അതിന് സൊല്യൂഷൻ പറഞ്ഞുതരാം. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി ഞാനിവിടെ പറയാണ്. എന്തുകൊണ്ട് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം? ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ടല്ലോ, ബാങ്കിൽ FD ഉണ്ട്, അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രൊഫഷണലി ഒരു മാനേജ്മെന്റ് ഉണ്ട്. ഈ നമ്മൾ കൊടുക്കുന്ന മ്യൂച്വൽ ഫണ്ട്സ്, അതായത് നമ്മൾ ഈ വാങ്ങുന്ന mutual fund group of shares ആണല്ലോ, ആ ഷെയർസിനെ പ്രൊഫഷണൽ ടീമാണ് മാനേജ് ചെയ്യുന്നത്. ഏതൊക്കെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണം, നമുക്ക് നമ്മുടെ പണിയെടുക്കാം, നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയോ പണി ഉണ്ടാക്കിയോ അതിന് വീതമാണല്ലോ കൊടുക്കുന്നത്, ആ പൈസ ഇവര് മാനേജ് ചെയ്തോളൂ, പ്രൊഫഷണൽ ടീമുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഉപകാരം ലിക്വിഡിറ്റി. ഞാൻ പറഞ്ഞില്ലേ, എനി ടൈം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ലോക്കിൻ പീരീഡ് ഉള്ള ഫണ്ടുകളുണ്ട്, അത് സെപ്പറേറ്റ് ആണ്. പക്ഷേ ഓപ്പൺ എൻഡഡ് ഫണ്ടുകൾ, അതായത് ഇനി ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന നാളെ എടുക്കാൻ പറ്റുന്ന സ്കീമുകളാണ് എല്ലാം. ഈ അതിനകത്ത് ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ 1 ഇയറിനുള്ളിൽ എടുക്കുന്ന ഫണ്ടുകളാണ്, അതിന് ചില ചാർജസ് കാര്യങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ലക്ഷ്യങ്ങൾ പലതാണ്, ഇക്വിറ്റി ഫണ്ട്, ഡെറ്റ് ഫണ്ട് ഇതെല്ലാം ഉണ്ട്, അതിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. പക്ഷെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത് വളരെ ഈസിയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് രൂപയുടെ സ്വത്തുള്ള ഒരു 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 ഭൂമി, ഒരു ഫ്ലാറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നാളെ എനിക്ക് 1 കോടി കിട്ടാൻ എനിക്ക് എന്തെങ്കിലും വഴിയുണ്ടോ? അല്ലെ, ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് 1 കോടി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതുപോലെ നല്ലൊരു ബയ്യറെ കിട്ടണം. ആ ബയ്യർ ആ നമ്മൾ പറയുന്ന വിലയായിട്ട് ആർഗ്യുമെന്റ് ചെയ്ത് ആ ഒരു വില കിട്ടണം, എന്നാലേ കിട്ടുള്ളൂ. അവിടെ ലിക്വിഡിറ്റി കുറവാണ്. ഇവൻ സ്വർണ്ണം ആയിക്കോട്ടെ, സ്വർണ്ണം മേടിച്ചോണ്ട് എനിക്ക് 50 ലക്ഷം രൂപ ആണെങ്കിൽ 50 ലക്ഷത്തിന്റെ സ്വർണ്ണം കൊണ്ടേ കൊടുത്താൽ എല്ലാ കച്ചവടക്കാരും എടുക്കത്തില്ല. ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൺവേർട്ട് ചെയ്ത് കിട്ടണേ നമുക്ക് പ്രശ്നമാണ്. ഒരു ഇൻഷുറൻസ് അടച്ചോണ്ടിരിക്കുന്ന ഇൻഷുറൻസ് പോളിസി പെട്ടെന്ന് വിഡ്രോ ചെയ്ത് ഇത്ര പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മൊബൈലിൽ ഇതിന്റെ വാല്യൂഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇന്ന് റിക്വസ്റ്റ് കൊടുത്ത ലിക്വിഡിറ്റി ഫണ്ടിലാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും. അത്രയും ഈസിയാണ്. ഡെറ്റ് ഫണ്ടിലാണെങ്കിൽ ഇന്നിട്ടാ നാളെ നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരും. എന്നെ വിളിച്ച് ഇന്ന് കൈയടക്കി വിളിച്ചതോടെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന പൈസ നിങ്ങൾക്ക് എമർജൻസി ഫണ്ടായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡെറ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് കുറേശ്ശെ നമുക്ക് ഇക്വിറ്റിയിലേക്ക് മാറ്റാം, സ്വിച്ച് ചെയ്തിടാം. ഇൻ കേസ് ഇപ്പൊ നമ്മളൊരു 10 ലക്ഷം രൂപയാണ് ഇക്വിറ്റിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണെങ്കിൽ അതിന്റെ ഒരു 5 തവണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഞാൻ പറയുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഈ സിസ്റ്റം എന്റെ ശരിയാണോന്ന് എനിക്കറിയത്തില്ല, എന്റെ ശരി എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അതിനേക്കാൾ നല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ വളരെ സിമ്പിൾ ആയിട്ട് പറയുന്നതാണ്. അതായത് 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇന്ന് ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, കാരണം മാർക്കറ്റ് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്, ഏറ്റവും ഹൈ ലെവലിലാണ് പ്രൈസസ് ഉള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും ഹൈ ലെവലിലേ കിട്ടുള്ളൂ. പക്ഷേ നിങ്ങളത് അതേ സമയത്ത് ആ 10 ലക്ഷത്തിൽ 2 ലക്ഷം മാത്രം ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നാളെ ബാക്കിയുള്ള 8 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ ഡെറ്റ് ഫണ്ടിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നാളെ മാർക്കറ്റിൽ ഒരു കറക്ഷൻ വന്നാൽ അതിന്റെ വില കുറയും, അതിൽ നിന്ന് നമുക്ക് കുറച്ച് എമൗണ്ട് എടുത്ത് വീണ്ടും നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പൊ ഈ നമ്മുടെ വില കുറയുമ്പോഴും കൂടുമ്പോഴും എല്ലാം നമുക്ക് മേടിച്ച് ചെയ്ത് ആവറേജ് വില നമുക്ക് കിട്ടാൻ സാധിക്കും. അത്രയും ഈസിയാണ്. ലിക്വിഡിറ്റി എന്ന് വെച്ചാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും വിറ്റ് നമുക്ക് ക്യാഷ് ആക്കാം. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കേസാണ് ഡൈവേഴ്സിഫിക്കേഷൻ. ഒരു അഡ്വാൻറ്റേജ് ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് വെച്ചാൽ ഡിഫറെന്റ് പോർട്ട്ഫോളിയോ ഇതിലാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓൾറെഡി ഡൈവേഴ്സിഫിക്കേഷൻ ഉണ്ട്. നമ്മൾ ഇൻഡിവിജ്വൽ ഷെയർസ് മേടിക്കുന്ന പോലല്ല, ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസ് ആണ്, അവിടെ ഡൈവേഴ്സിഫിക്കേഷൻ നടന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ലാർജ് ക്യാപ്പ് ഉണ്ട്, മിഡ് ക്യാപ്പ് ഉണ്ട്, സ്മോൾ ക്യാപ്പ് ഉണ്ട്. ഏത് നമ്മുടെ റിസ്ക് അനുസരിച്ച് ഏതിലേക്ക് വേണമെങ്കിലും ചെയ്യാം നമുക്ക്. അത് അത്രയും ഡൈവേഴ്സിഫൈഡ് ആയിട്ട് പോകും. നമുക്ക് റിസ്ക് വളരെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. പിന്നീട് ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നാലാമത്തെ ബെനിഫിറ്റ് ആണ് ടാക്സ് ബെനിഫിറ്റ്. അതായത് നമുക്ക് 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെ നമുക്ക് സേവ് ചെയ്യേണ്ട പല മേഖലകളുണ്ട്. അവിടെ നമുക്ക് ഈസി ആയിട്ട് ഈ ELSS പ്ലാനുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടാക്സ് ബെനിഫിറ്റ് എടുക്കാൻ പറ്റും.
അതുപോലെ തന്നെ വേറെ അഞ്ചാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് അഫോർഡബിലിറ്റി എന്ന് പറയുന്നത്. അഫോർഡബിലിറ്റി എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും നിങ്ങൾക്ക് 100 രൂപ മുതലാണ് 100 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന നമുക്ക് കിട്ടുന്ന വരുമാനമല്ല പ്രശ്നം, നമ്മളെ മൈൻഡാണ് പ്രശ്നം. നിങ്ങൾക്ക് 100 രൂപ വരുമാനമുണ്ടെങ്കിൽ 100 രൂപ നിങ്ങൾ ചെയ്യുക. 100 രൂപ തൊട്ട് നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ തുടങ്ങി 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 നമുക്ക് മെല്ലെ ആക്കാം. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് സേഫ്റ്റി. സേഫ്റ്റിയുടെ കാര്യത്തിൽ ട്രാൻസ്പാരൻസിയുടെ കാര്യത്തിൽ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ RBIയുടെ സെബിയുടെ കർശനമായ നിയന്ത്രണത്തിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് തട്ടിക്കൊണ്ട് പോകുന്ന പരിപാടികളോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ ഈ ഇക്വിറ്റി മാർക്കറ്റിൽ നമ്മൾ വാങ്ങുന്നത് സ്വർണം മേടിക്കുന്ന പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് മാത്രം നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇതിനകത്ത് ഷെയർസ് ആയിട്ട് ഇക്വിറ്റി ആയിട്ട് ഒന്നും കാണണ്ട. നിങ്ങൾ വാങ്ങുന്നതെല്ലാം ഓരോ ഗോൾഡ് കോയിനായിട്ട് നിങ്ങൾ അങ്ങ് വാങ്ങി വെക്കുന്നതാണ് മാത്രം ചിന്തിച്ചാൽ നിങ്ങളുടെ കോയിൻ അവിടെ ഉണ്ട്, അത് ഒരു വ്യത്യാസവുമില്ല. അതിന്റെ വില കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇത് മാത്രം മനസ്സിൽ വെച്ച് നിങ്ങൾ അങ്ങ് ചെയ്യുക. അപ്പൊ കുറച്ചറിയാവുന്നവർക്ക് കാര്യങ്ങളൊക്കെ കത്തിയിട്ടുണ്ടാവും. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു മാജിക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന്റെ മാജിക്കാണ്. ഈ ഒരു മാജിക് നിങ്ങൾക്ക് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. കാരണം എന്നാ പറയാ, ഒരു വെറും ആയിരത്തിനെ അല്ലെ പതിനായിരത്തിനെ കോടികളാക്കിയ കഥകൾ പലതും നമ്മൾ മാർക്കറ്റിൽ കേട്ടിട്ടുണ്ട്. അപ്പോ ഇത്രയും നല്ലൊരു അവസരം നമുക്ക് ഇതുപോലത്തെ ഒരു മാജിക് ആക്കുന്ന ഒരു അവസരം, ഞാൻ പറഞ്ഞു, വെറും 1000 രൂപ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 30 വർഷം അടച്ചാൽ 1 കോടി രൂപ കിട്ടും. ഇത് ഞാൻ എപ്പോഴും പറയുമ്പോൾ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കിട്ടിയിട്ടുണ്ടോ, കിട്ടിയിട്ടുണ്ടാവരുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ SIP വളരുന്ന എങ്ങനെയെന്ന് കൃത്യമായിട്ട് കാണിച്ചു തന്നു. അത് ഇനിയും വളരും. അപ്പൊ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഓൾറെഡി ഒരുപാട് പേര് ഇപ്പൊ മാർക്കറ്റിൽ ഞാൻ പറഞ്ഞു, ഒരുപാട് പേരെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് ആണെന്ന് പറഞ്ഞുകൊണ്ടിട്ട് യൂലിപ്പിലൊക്കെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. സെല് ചെയ്യുന്നവരായിക്കോട്ടെ, അവരും മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ആണെന്ന് പറഞ്ഞ് കൊടുക്ക്, അല്ലെങ്കിൽ അല്ല യൂലിപ്പാണെന്ന് പറഞ്ഞ് കൊടുക്ക്. കൃത്യമായിട്ടൊരു ഗൈഡൻസ് കൊടുക്കാത്തതാണ് നമ്മുടെ എല്ലാ നാട്ടിലെ പ്രശ്നം. ആളുകൾക്ക് എല്ലാവരും പറ്റിക്കപ്പെടുവാണ് വെറുതെ. ഇപ്പൊ മ്യൂച്വൽ ഫണ്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവർ പോയി മ്യൂച്വൽ ഫണ്ട് ആണെന്ന് പറഞ്ഞ ഏതെങ്കിലും യൂലിപ്പ് ചെയ്തിട്ട് പിന്നീടാണ് അറിയുന്നത് യൂലിപ്പാണ് മ്യൂച്വൽ ഫണ്ട് അല്ല എന്ന്. അപ്പൊ അവരുടെ മനസ്സിൽ ആ വരുന്ന നമ്മളെപ്പോലെ ചെല്ലുന്ന ഓരോരുത്തരും കള്ളന്മാരും പറ്റിക്കുന്ന ആൾക്കാരുമാണ്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് ഉപദേശങ്ങളും കാര്യങ്ങളും കൊടുക്കുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വിളിച്ചു, നമ്മളിവിടെ ഉണ്ട്, ഞാൻ ആരാണെന്നും എന്താണെന്നും കൃത്യമായിട്ട് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇത്തരം ഒരു മ്യൂച്വൽ ഫണ്ട് ചെയ്യേണ്ട എല്ലാ സഹായങ്ങളും ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഇപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, പ്ലീസ് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.